Thank you Tomy. ഇനി ഇനി മെമെന്റോ സമ്മാനിക്കുന്നത് ചിത്രത്തിലെ തിരക്കഥാകൃത്ത് ശ്രീ ജിനു വി എബ്രഹാമിനാണ്. അതിന് സമയമായപ്പോൾ അതിന് ഏറ്റവും അർഹതപ്പെട്ട ആൾ തന്നെ നമ്മളോടൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട സംവിധായകൻ ശ്രീ ഷാജി കൈലാസ്. മെമെന്റോ സമ്മാനിക്കുന്നതിനായി ഷാജി കൈലാസിനോട് അഭ്യർത്ഥിക്കുന്നു. സ്വീകരിക്കുന്നതിനായി ശ്രീ ജിനുവിനോട്. Thank you Shaji sir. അധികം സംസാരിക്കുന്ന ആളല്ല മൈക്കിലെന്നറിയാം, എന്നാലും ഈ ഒരു ഈവനിങ്ങിൽ ഞങ്ങളോട്.
നമസ്തേ. ഈ അറിയാലോ, എനിക്ക് സംസാരിക്കത്തില്ല ഞാൻ സ്റ്റേജിലൊന്നും. പിന്നെ ഉണ്ണി സാർ ഉള്ളതുകൊണ്ട് രണ്ട് വാക്ക് പറയാം. ഈ സിനിമ ഗംഭീരമാക്കിയതിന് ആദ്യം നമ്മൾ ഡയറക്ടർക്ക് ഒരു ഷേക്കൻ ആൻഡ് റൈറ്റർക്ക് ഒരു ഷേക്കൻ ആൻഡ് പ്രൊഡ്യൂസർക്ക് ഒരു ഷേക്കൻ ആൻഡ് ഹീറോയ്ക്ക് സ്പെഷ്യൽ ഷേക്കൻ ആദ്യം കൊടുത്തു കഴിഞ്ഞു എല്ലാവർക്കും. ഇത്രയൊക്കെ പോരെ? ഓക്കെ അല്ലേ? പക്ഷേ എനിക്കൊരു പ്രതിഷേധമുണ്ട് ഈ പ്രൊഡക്ഷൻ ആൾക്കാരായിട്ട്. ഞങ്ങളൊരു കാപ്പ എന്ന് പറഞ്ഞ ചെറിയ ചിത്രം എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഷീൽഡ് പോലും തന്നില്ല കേട്ടോ. അതിന് പ്രതിഷേധം, സോറി. ഓക്കെ.
Thank you. സാധാരണ ആശംസാ പ്രസംഗം, ആ, ആശംസകൾ വാക്കാലാണ് അറിയിക്കുന്നത്. ഇത് അഭിനന്ദനം നേരിട്ട് തന്നെ അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ അദ്ദേഹം ചുരുക്കിയിരിക്കുകയാണ്. ആ, ഇനി ഷാജി സാറിനോട് തന്നെ അഭ്യർത്ഥിക്കുകയാണ് പ്രൊഡ്യൂസർ ഡോൾവിൻ കുര്യാക്കോസ് അദ്ദേഹത്തിന് മെമെന്റോ സമ്മാനിക്കുന്നതിനായി.
നേർവാളിലെ പാരാട്ടിടാ പോർമുന്നിൽ പാട്ടാണേ, പോരാടിടാ പോർക്കുവിളി വീറാണേ.
S N Swamy sir Shri ജിനുവിനെ സമ്മാനിക്കുന്നു. ചിത്രത്തിന്റെ പ്രധാന